നമസ്തേ. ശ്രീകൃഷ്ണ ഗംഗാദേവി ജ്യോതിഷ പഠന സഹായിയിലേക്ക് നല്ലവരായ എല്ലാ ജ്യോതിഷ പഠിതാക്കൾക്കും സ്വാഗതം. ഇന്ന് ഇവിടെ വിശകലനം ചെയ്യുന്നത് അഷ്ടമഭാവം, എട്ടാം ഭാവം. സർവനാശങ്ങളാപത്തും വിപത്തും മാനഹാനിയും മരണത്തിന്റെ വൃത്താന്തം അഷ്ടമം കൊണ്ടു ചൊല്ലിടാം. ഭിന്നിപ്പു പരിഹാസത്വം മരണം ക്ലേശമംഗതം വിഘ്നം ചോരാതിഗ്രഹവും സർവനാശവും അഷ്ടമാൻ. സർവപ്രണാശോ വിപദോ അപവാദോ ഹേതുപ്രദേശോ മരണശ്ച ദാസഃ മടാധികം വേശ്മ ഗതാശ്ച വിഘ്ന വിചിന്തനീയ പുനരഷ്ടമേന. സർവപ്രണാശ വിപദ സർവവസ്തുക്കളുടെയും നാശം ആപത്ത്, അപവാദ മരണസ്യ അപകീർത്തി മരണത്തിന്റെ, ഹേതുപ്രദേശോ ദാസഃ കാരണം മരണദേശം ദാസൻ, മടാധികം വേശ്മഗദാഹ മഠം മുതലായ ഉപഗ്രഹം രോഗങ്ങൾ, വിഘ്നാച അഷ്ടമേന കാര്യവിഘ്നം എന്നിവ എട്ടാം ഭാവം കൊണ്ട് പുനഃവിചിന്തനീയ ചിന്തിക്കണം. നന്ദി, നമസ്കാരം.